ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലർച്ചെ ഇട്ട വല രാവിലെ നേരം വെളുത്ത ദിവസം പിടിക്കുന്ന വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക, ലൈക്കും ചെയ്യുക. ഞണ്ടാണ്, ഞണ്ടുണ്ട്, ഏട്ടയുണ്ട്, പാരയുണ്ട്, ഏട്ടയുണ്ട്, മത്തിയുണ്ട്, ഞണ്ടുണ്ട്, കരിമീനുണ്ട്, അങ്ങനെ തുടങ്ങിയ പല സാധനങ്ങളുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്കും ചെയ്യുക.
താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിലോളം ഉലകിൽ ഒരു നന്മ, കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. പാതിരാവിലുറങ്ങാൻ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്ന്
ഹായ് ഗൈസ്, ഇതിലുള്ളേ ദാ ഈ മീനിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റുമോ? ഒന്ന് കമൻറ്റ് ചെയ്യണം അറിയണോല്. ഞങ്ങളെ നാട്ടിൽ ഇതിന് പറയല് ബെട്ടൻ പൂയ്യനെന്നാ. നിങ്ങളുടെ നാട്ടിലെ പേരൊന്ന് കമൻറ്റ് ചെയ്യും.
ആ ഹൃദയം ഇന്ന് ആറടി മണ്ണിലാണല്ലോ. ആ മുഖം മനസ്സിൽ തെളിയുമ്പോൾ നോവുന്നല്ലോ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കാൽപാദം സുവർഗമെന്നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിന്നെൻ്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
ആ ആ സുഹൃത്തുക്കളെ, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ.
നമ്മൾ കുറേ കാലം കണ്ടിട്ട് ഈ വലയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ഏട്ടച്ചുള്ളി രണ്ട് പാരയെ കിട്ടി. ബാക്കിയുള്ള നാല് വലയും കാലി.
പിന്നെ അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക.